One welcome back to Niva Cloth Store. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ഹെവി ആയിട്ട് നെക്കിന്റെ പോർഷനിൽ വർക്ക് വരുന്ന ജോർജറ്റ് സെറ്റ് ആണ്. പല ഡിഫറെന്റ് പാറ്റേൺ ആണ്. ലാസ്റ്റ് പീസ് ഓഫർ സെയിൽ ആട്ടോ നടക്കുക. ഇതിന്റെ actual price eight double nine ആയിരുന്നു. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് seven double nine free shipping ആട്ടോ. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുവാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കും ദുപ്പട്ട. ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഫസ്റ്റ് കണ്ടതിന്റെ ഒരു കളർ ചേഞ്ച് ആട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വന്നിട്ട് സിക്സ് ഡബിൾ നയൻ ഓഫർ പ്രൈസിൽ വരുന്ന വിചിത്ര സിൽക്കാണ്. ഇങ്ങനെ ബോട്ടിലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ട് ഒരു ക്രഷ്ഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ലാസ്റ്റ് പീസ് ഓഫർ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ സോഫ്റ്റ് നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പ് ലൈക്ക് ഒരു മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, നമ്മൾ കുറേ വട്ടം കൊണ്ടുവന്നിരുന്ന മോഡലാണ്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിനെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഗ്രീൻ ഷെയ്ഡ് നമ്മുടെ അവൈലബിൾ ആണ്. ലാസ്റ്റ് പീസ് ഓഫർ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് ഉണ്ടെങ്കിൽ വിയർ ചെയ്യാനായിട്ട് നല്ലൊരു സെറ്റാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. Last piece offer rate six double nine. കാണാൻ പോകുന്നത് ത്രീ ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന നമ്മുടെ സാരി കളക്ഷൻ ആട്ടോ. വിചിത്ര സിൽക്കിലെ ഫോയിൽ പ്രിന്റ് സാരിയാണ്. ഇതാട്ടോ സാരിയുടെ ദാവൻ പോർഷനിലേക്ക് വരുമ്പോഴത്തേക്കുള്ള ഒരു വർക്ക്. നല്ല രസമുള്ള ഒരു ഫോയിൽ പ്രിന്റ് ആണ് ഓൾ ഓവർ സാരിയിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ കളർ ഷെയ്ഡ് നമുക്ക് കണ്ടാലോ. ഇങ്ങനെയാട്ടോ ഓൾ ഓവർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫോയിൽ പ്രിന്റ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം ഫോയിൽ പ്രിന്റ് ആണ് ഓൾ ഓവർ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ് കണ്ടോ. ഇങ്ങനെ വരും. ഇങ്ങനെ ആട്ടോ സാരിയുടെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. എന്ത് രസമുള്ള ഒരു ഷെയ്ഡാന്ന് നോക്കിയാൽ അടിപൊളി കളർ ഷെയ്ഡ് അല്ലേ. റേറ്റ് സെയിം ആട്ടോ വരുന്നത്, ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ബഡ്ജറ്റ് ബേ റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. റേറ്റ് സെയിം ആണ്, ത്രീ ഡബിൾ നയൻ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ലാവൻഡർ ലൈക്ക് ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് ഹൽദി പോലുള്ള ഫംഗ്ഷൻസിന് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഹക്കോബ സ്റ്റൈലിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരും. നമുക്കിപ്പോ അമ്പലത്തിലേക്ക് ഉത്സവമല്ലേ, നല്ല പ്രീമിയം ഹക്കോബ സ്റ്റൈൽ വരുന്ന സെറ്റാണ്. ഈ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആണ്. ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ആക്ച്വൽ പ്രൈസ് ആയിരത്തി തൊണ്ണൂറായിരുന്നു. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. കൂടുതൽ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.